ത്രിപുരാന്തകൻ കേരളത്തിൽ ആരാധിക്കുന്ന ശൈവമൂർത്തികളിൽ പ്രധാനിയാണ് ത്രിപുരാന്തകൻ. ത്രിപുരന്മാരുടെ അന്തകനായ ശിവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ത്രിപുരണം എന്നാൽ മൂന്ന് ലോകങ്ങൾ. ഈ മൂന്ന് ലോകങ്ങളിൽ വസിച്ച മൂന്ന് അസുരന്മാരെ ഒറ്റ ബാണത്താൽ ഹരിച്ചവൻ എന്നർത്ഥം. സത്വ രജോ തമോ ഗുണങ്ങളാകുന്നു മൂന്ന് അസുരന്മാർ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയാണ് മൂന്ന് ലോകങ്ങൾ. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആത്മാവാകുന്ന ശിവൻ ജ്ഞാനമാകുന്ന ബാണത്താൽ ഈ മൂന്നിനെയും നശിപ്പിക്കുന്നു. ഈ മൂന്ന് ദോഷങ്ങളും കടന്ന് മനുഷ്യൻ തുരീയാവസ്ഥയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ അവന് മോക്ഷം ലഭിക്കുന്നു. മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിക്കടുത്ത് പ്രസിദ്ധമായ ത്രിപുരാന്തക ക്ഷേത്രമുണ്ട്. ആന്ധ്രാപ്രദേശിൽ പ്രകാശം ജില്ലയിലെ ത്രിപുരാന്തക സ്വാമി ക്ഷേത്രം പ്രസിദ്ധമാണ്. തമിഴ്നാട്ടിൽ തിരുവള്ളൂർ ജില്ലയിൽ ഒരു ത്രിപുരാന്തക സ്വാമി ക്ഷേത്രം ഉണ്ട്.